Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ അടിപൊളി കളക്ഷൻസും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നെക്ക് പാറ്റേൺസും എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഏറ്റവും പുതിയ കളക്ഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ajrajh ഡിസൈനാണ് vardhman ബ്രാൻഡിൽ വരുന്നത്. കളേഴ്സ് മെറൂണ്, ഡാർക്ക് ഗ്രീന്, ചെറുപയർ പച്ച, ലൈറ്റ് ഗ്രീന്, അങ്ങനെ നേവി ബ്ലൂ, മെറൂണ്, അങ്ങനത്തെ 5 കളറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്. അപ്പോൾ ഇത് winmariya Wayanad ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോയിലെ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക, എന്നിട്ട് ഓർഡർ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കൊറിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, എത്ര പീസ് എടുക്കണം, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ള് കേൾക്കാതെ വരുമ്പോഴാണ് കമൻറ്റിലായാലും വാട്സപ്പിലായാലും ഒരുപാട് സംശയങ്ങൾ വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. രണ്ട് സൈഡിലും നല്ലൊരു അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റ്, സെൻറ്റർ പോർഷൻ കാണുന്ന പോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്നും നമ്മൾ പുതിയ കളക്ഷൻസും പുതിയ പാറ്റേണുമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. പിന്നെ മിനിമം 10 പീസാണ് നിങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത് കേട്ടോ. അതെപ്പോഴും കമൻറ്റിലും കാണാറുണ്ട്. വീഡിയോയിൽ പറയുന്ന കേൾക്കാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. 10 പീസാണ് നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് എത്ര പീസ് വേണേലും നിങ്ങൾക്ക് എടുക്കാം. 100ഓ 200ഓ 300ഓ എത്ര പീസ് വേണേലും ബൾക്കായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റേറ്റ് ഫിക്സഡ് റേറ്റ് ആണ്. 153 ആണ് GST അടക്കമുള്ള റേറ്റ്. അത് 100 പിന്നെ 10 പീസ് എടുത്താലും 50 പീസ് എടുത്താലും ഒക്കെ സെയിം റേറ്റ് ആണ് കേട്ടോ. പിന്നെ റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. മിനിമം 2 പീസ് മുതലാണ് റീറ്റെയിൽ. 10 പീസിന് താഴേക്ക് 9ഓ 8ഓ എത്ര പീസ് എടുത്താലും അത് റീറ്റെയിൽ പ്രൈസായിട്ട് മാറും. പിന്നെ പറയാനുള്ള ഒരു കാര്യം, കൊറിയറായിട്ടും പോസ്റ്റലായിട്ടും ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് നമ്മളിവിടുന്ന് സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ കൊറിയർ ചാർജ് ചെറിയൊരു വ്യത്യാസം ഇനി മുതൽ വരും. ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. കാരണം അവർ കുറച്ച് പൈസ കൂട്ടിയിട്ടുണ്ട്, റേറ്റ് കൂട്ടിയിട്ടുണ്ട് കൊറിയറിൻ്റെ. പോസ്റ്റൽ ചാർജ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ എഴുതിയിട്ടുണ്ട്. കോൾ ചെയ്യേണ്ട നമ്പർ, എത്ര പീസ് എടുക്കണം, എങ്ങനെയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സും കൂടെ നോക്കുക. ബാക്കി പിന്നെയും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജായിട്ട് അയക്കുക കേട്ടോ.
ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. ഇതുപോലെ ഒരു ബാതിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. chungidi പോലെയൊക്കെ തോന്നിക്കുന്ന നല്ല കളർ ചാർട്ടുമാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള 2 ദിവസം കൂടുമ്പോഴും നമ്മൾ പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. അതുപോലെ ajrajh ഡിസൈനും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് vardhman ബ്രാൻഡിൽ വരുന്ന വേറെ കളക്ഷൻസ്, 320-ൻ്റെ ajrajh ഡിസൈന്, 320-ൻ്റെ ബാക്കിയുള്ള കളക്ഷൻസ്, റണ്ണിങ് മെറ്റീരിയൽ, റെഡിമെയ്ഡ് നൈറ്റുകൾ, നെക്ക് ഡിസൈൻസ് എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ കൊറിയറിൻ്റെ കാര്യം പറഞ്ഞു, പോസ്റ്റൽ പറഞ്ഞു. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റിലായിട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മളിവിടെ നിന്ന് അയച്ചു കഴിയുമ്പോൾ നമ്മൾ കൊറിയർ, അതായത് പാർസലിൻ്റെ ഫോട്ടോ നമ്മൾ ഇട്ട് തരാറുണ്ട്. അന്നാണ് ആ ഫോട്ടോ കിട്ടുന്ന അന്ന് ആ സമയത്താണ് ഇവിടുന്ന് ഡെസ്പാച്ച് ആയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണത് കേട്ടോ. അപ്പോൾ എൻ്റെ മെറ്റീരിയൽ അയച്ചില്ലേ എന്ന് ചിലപ്പോഴൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു പാർസൽ ഫോട്ടോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതന്ന് ആ സമയത്താണ് അയച്ചത് എന്ന് മനസ്സിലാക്കുക. കൊറിയറായിട്ട് അയക്കുമ്പോൾ വിത്തിൻ 3 ഡേയ്സ് ആണ്, 3 വർക്കിംഗ് ഡേയ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ ഒരു 4 to 5 days എടുക്കാറുണ്ട്. ചിലപ്പോൾ അതിന് മുന്നും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജായിട്ട് അയക്കുക. എല്ലായ്പ്പോഴും ചിലപ്പോൾ നമുക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ചില തിരക്കുകളിൽ ഓർഡർ എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. ഇതും നല്ലൊരു ajrajh കലങ്കാരി ഡിസൈനായിരുന്നു. ഇപ്പോൾ കാണിക്കുന്ന ഒരു നമ്മളെപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. എന്താ പറയുക, chungidi പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. പർപ്പിൾ കളറാണ് വിരിച്ചിട്ടത്. പിന്നെ വീഡിയോയിൽ കാണുന്ന കളറ് 98% കറക്റ്റായിരിക്കാം. ഒരു 2% നമ്മൾ ഉറപ്പ് പറയുന്നില്ല. കാരണം ഫോട്ടോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും ചില വ്യത്യാസങ്ങൾ, കുഞ്ഞു വ്യത്യാസങ്ങൾ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് വരാറുണ്ട്, വരും ചിലപ്പം. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്നാലും ഒരു 98% എല്ലാവരും കറക്റ്റാണ്, കളറ് അവരെടുക്കുന്നത് ഓക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. മെറ്റീരിയൽ മെറൂണാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറൂണിൽ പല കളർ പ്രിൻ്റ് എംബ്രോയ്ഡറി ആണ് വരുന്നത്. 29 രൂപയാണ് ഒരു നെക്ക് ഡിസൈൻ്റെ റേറ്റ്, ഒരു പാറ്റേണിൻ്റെ റേറ്റ് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നെക്ക് പാറ്റേൺ തന്നെ എടുക്കുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിനുവേണ്ടി മാത്രം കൊറിയർ ചാർജ് മുടക്കണം. പക്ഷേ നിങ്ങൾ മെറ്റീരിയലിൻ്റെ കൂടെ ഇത് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഇതിനായിട്ട് വരില്ല. അപ്പോൾ ഓരോ കളറും ഇങ്ങനെ മാറ്റി മാറ്റി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ നാളെയോ മറ്റന്നാളോ ഒക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും ഉണ്ടാവും. അതുപോലെ തന്നെ എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കണമെന്നില്ല, നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്താലും മതി. അപ്പോൾ ഓരോരോ കളർ കാണിക്കുന്നുണ്ട്. അപ്പോൾ തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി ആണ്. പിന്നെ വിട്ടും കൂടുതലാണ് ഇതിന്. നമ്മൾ പണ്ട് ആദ്യമൊക്കെ കൊണ്ടുവന്നതിനേക്കാളും കുറച്ചും കൂടെ വിട്ട് കൂടുതലാണ്. ഇത് മെറ്റീരിയൽ ബ്ലാക്കാണ്. ഇതിൻ്റെ അടിയിൽ നമുക്ക് പിന്നെ എന്താ പറയുക, അതായത് ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല തിക്കായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള പിന്നെ അതായത് എംബ്രോയ്ഡറി നെക്ക് ഡിസൈനാണ്. നമുക്ക് ചുരിദാറിന് വെക്കാം, ഫ്രോക്ക് നൈറ്റിക്ക് വെക്കാം, നൈറ്റികൾക്ക് വെക്കാം, അങ്ങനെ എന്തിനു വേണേലും നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. കണ്ട, നല്ല തിക്കായിട്ടുള്ള നല്ല വിട്ടിൽ വന്നിട്ടുള്ള എംബ്രോയ്ഡറി കളേഴ്സാണ്, പാറ്റേൺ ആണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ബില്ലിട്ട് തന്നു കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ തന്നിരിക്കുന്ന ഗൂഗിൾ pay നമ്പറിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ അതിനും thanks പറയുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.